ബിസിനസ് തനിച്ച് ചെയ്യണോ അതോ കുറച്ചുപേരെ കൂട്ടി ഒരു പാർട്ട്ണർഷിപ്പായിട്ട് ചെയ്യണോ? പലർക്കുള്ളൊരു സംശയമാണ് അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ബിസിനസ് ആശയം എങ്ങനെ തിരഞ്ഞെടുക്കാം, ഒരു ബിസിനസ് ആശയം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങളെക്കുറിച്ച് നോക്കിയിരുന്നു. ഇന്ന് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു ബിസിനസ് ആശയം നമ്മൾ സെലക്ട് ചെയ്തു. ഇനി ഈ ബിസിനസ് ആശയം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് തനിച്ച് ചെയ്യണോ അതോ ഒരു പാർട്ട്ണറിനെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പാർട്ട്നേഴ്സിനെ വെച്ചുകൊണ്ട് ചെയ്യണോ? ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് തനിച്ച് മാനേജ് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾ തനിച്ച് മാനേജ് ചെയ്തോളൂ, പ്രശ്നമില്ല. പക്ഷേ ഈ ബിസിനസ്സിനെ അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബിസിനസ്സിനെ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് വരും. ഒന്നില്ലെങ്കിൽ ഒരു എൽ എൽ പി ആയിട്ടോ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് ആയിട്ടോ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ടോ നിങ്ങൾക്ക് ഇതിനെ മാറ്റേണ്ടതായിട്ട് വരും, ഇൻകോപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അത്തരത്തിൽ ഒരു ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ തനിച്ച് സാധ്യമല്ല, കൂടെ ഒരാളെ കൂടി ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു പാർട്ട്ണറിനെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡയറക്ടറിനെ കൂടി ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. മിനിമം രണ്ട് പേര് വേണം ഒരു ലിമിറ്റഡ് കമ്പനിയായിട്ട് നിങ്ങൾക്ക് ഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊരാളെ കൂടി ഇതിനകത്ത് ഈ ബിസിനസ്സിനകത്ത് പങ്കാളിയാക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടായിരിക്കണം ഈ സ്ഥാപനത്തെ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമതായിട്ട് നിങ്ങൾ ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യാനായിട്ട്, വളർത്തിക്കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരാളെ കൂടി ആഡ് ചെയ്തിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. രണ്ടാമത്തേത്, നിങ്ങളുടെ ബിസിനസ്സിന് മൾട്ടി സെഗ്മെൻറ്റ്സ് ഉണ്ട്, മൾട്ടിപ്പിൾ ലൊക്കേഷൻസിൽ നിങ്ങൾക്ക് ബ്രാഞ്ചസ് ഉണ്ട്, മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, marketing department, H R department, production department, അത്തരത്തിൽ മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് തനിച്ചിത് മാനേജ് ചെയ്യാൻ കഴിയുമോ? നിങ്ങൾക്ക് വേണമെങ്കിൽ എംപ്ലോയീസിനെ വെക്കാം തുടക്കത്തിൽ, പക്ഷേ എത്രത്തോളം നിങ്ങൾക്ക് അവരെ മാനേജ് ചെയ്യാനായിട്ട് കഴിയും, എത്രത്തോളം നിങ്ങൾക്ക് അവരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് കഴിയും, അവരുടെ സാലറി എത്രത്തോളം നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് കഴിയും, ഇനീഷ്യലി നിങ്ങൾക്ക് കഴിയുമെന്ന് വരത്തില്ല. സോ പ്രോഫിറ്റിൻ്റെ വിഹിതം മാത്രമേ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയത്തുള്ളൂ. ഈ സാഹചര്യത്തിലും നിങ്ങൾക്ക് ഒരാളെ പാർട്ട്ണറായിട്ട്, ഒന്നോ രണ്ടോ ആൾക്കാരെ പാർട്ട്ണറായിട്ട് ആഡ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ വരാം. അപ്പോൾ മൾട്ടി സെഗ്മെൻറ്റിലോ മൾട്ടി ഡിപ്പാർട്ട്മെൻറ്റായിട്ടോ മൾട്ടി ലൊക്കേഷനിലോ നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ കുറിച്ചിട്ട് ചിന്തിച്ചോളൂ. മൂന്നാമത്തേത്, നിങ്ങളൊരു മികച്ച ബിസിനസ് ആശയം സെലക്ട് ചെയ്തു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഒരു നല്ലൊരു ബിസിനസ് ആശയം നിങ്ങൾ സെലക്ട് ചെയ്തു. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസിനസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ധാരാളം ഫണ്ട് വേണം. ഈ ഫണ്ട് നിങ്ങളുടെ കയ്യിലില്ല. നിങ്ങൾക്ക് ലോണായിട്ട് റേസ് ചെയ്യാനും വളരെ ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യും? ഡെഫിനറ്റ്ലി നിങ്ങൾ ഇൻവെസ്റ്റേഴ്സിനെ നോക്കേണ്ടതായിട്ട് വരും. ഇത്തരത്തിൽ ധാരാളം ഇൻവെസ്റ്റേഴ്സിനെ നിങ്ങൾ കൂട്ടിയിട്ട് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. പ്രശ്നം പറ്റുന്നത് എല്ലാവർക്കും ഡിസിഷൻ മേക്കിംഗ് പവർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു തീരുമാനവും ബിസിനസ്സിനകത്ത് ഉണ്ടാവത്തില്ല, ആ തീരുമാനം ഇംപ്ലിമെൻറ്റ് ചെയ്യാനും കഴിയത്തില്ല അല്ലേ? ഒരു ചെറിയൊരു തീരുമാനം എടുക്കണമെങ്കിൽ പോലും ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കണമല്ലോ, അവസാനം നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ബിസിനസ്സിൻ്റെ കൺട്രോൾ പോയെന്നും വരാം. ഈ സാഹചര്യത്തിലും നിങ്ങൾ പ്രോപ്പറായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കണം.
ഒരുപാട് പേര് ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങുന്നു, അതിലെ കുറച്ച് പേരെ മാത്രം ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ അപ്പോയിൻറ്റ് ചെയ്യുന്നു, ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി നിങ്ങൾ കൊടുക്കുന്നു. അത്തരത്തിലൊരു ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പായിട്ട് നിങ്ങൾ ഫോം ചെയ്യേണ്ടതായിട്ട് വരും. സോ ഇൻവെസ്റ്റേഴ്സിനെ തേടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഫണ്ട് റേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പാർട്ട്ണർഷിപ്പ് സ്ഥാപനത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുക. നാല്, ഇന്ന് പലരും ചെയ്യുന്നൊരു കാര്യമാണ് ഫാമിലി ബിസിനസ്. അതായത് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചിട്ട് ഒരു ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കുട്ടികളും കൂടെ ചേർന്നിട്ട്, ആ കുട്ടികൾ ഡിഗ്രിക്ക് പഠിക്കുകയായിരിക്കാം, സോ അതിനുശേഷം അവരെ ജോലിക്ക് വിടാൻ താല്പര്യപ്പെടുന്നില്ല, കുട്ടികളെ ബിസിനസ്സിൽ തുടർന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്ന ഒരു രീതി ഇന്ന് മലയാളികൾക്കിടയിലുണ്ട്, മലയാളി കുടുംബങ്ങൾക്കിടയിലുണ്ട് ഫാമിലി ബിസിനസ്. ഇത്തരത്തിൽ ഫാമിലി ബിസിനസ് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളതിനൊരു ലിമിറ്റഡ് കമ്പനി ആയിട്ടോ അല്ല നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് ഫേമായിട്ടോ ചെയ്യാനായിട്ട് നോക്കുക. ഭാര്യയും ഭർത്താവും കുട്ടികളും ചേർന്നുകൊണ്ടുള്ള ഒരു എൽ എൽ പി സ്ഥാപനമായിട്ടോ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ടോ പാർട്ട്ണർഷിപ്പ് ഫേമായിട്ടോ ചെയ്യാനായിട്ട് നോക്കുക. അവിടെയും ഈ പാർട്ട്ണർഷിപ്പിനെ കുറിച്ചിട്ട് ചിന്തിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നാളെ ബുദ്ധിമുട്ടില്ലാതെ മറ്റൊരു വ്യക്തി ഈ ഒരു ബിസിനസ്സിനകത്ത് ആഡ് ചെയ്യാനും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൈനർ ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടെ കുട്ടി, മേജർ ആയതിനു ശേഷം ബിസിനസ്സിനകത്ത് ആഡ് ചെയ്യണം. സോ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും. മാത്രമല്ല പല ലൈസൻസുകളും ബിസിനസ്സിന് വേണ്ടി എടുക്കേണ്ടതായിട്ട് വരും. ഇതെല്ലാം ഒരു ഇൻഡിവിജ്വലിൻ്റെ പേരിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബിസിനസ്സിന് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ട് വരുന്നുണ്ടാവും അല്ലേ? ആ ലൈസൻസ് എല്ലാം മാറ്റേണ്ടതായിട്ട് വരും. പക്ഷേ ഒരു കമ്പനിയായിട്ട് നിങ്ങൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പാർട്ട്ണർഷിപ്പ് സ്ഥാപനമാക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വ്യക്തികൾക്കല്ല ഇമ്പോർട്ടൻസ് വരുന്നത്, വ്യക്തികളുടെ പേരിലല്ല ലൈസൻസ് എടുക്കുന്നത്, ആ സ്ഥാപനത്തിൻ്റെ പേരിലാണ്. വ്യക്തികൾ വരാൻ പോകാം, പക്ഷേ ആ സ്ഥാപനം അതേപോലെ അവിടെ നിലനിൽക്കും. ഈ സാഹചര്യത്തിലും നിങ്ങൾക്ക് ഒരു ഫാമിലി ബിസിനസ്സാണ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനെയും ഒരു ലിമിറ്റഡ് കമ്പനിയായിട്ടോ പാർട്ട്ണർഷിപ്പ് ഫേമായിട്ടോ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പായിട്ടോ ഫോം ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക സ്വന്തമായിട്ട് ഒരു ബിസിനസ് തനിച്ച് ചെയ്യണോ അതോ പാർട്ട്ണർഷിപ്പിൽ ചെയ്യണോ എന്നുള്ളത്. ഇനി പ്രശ്നം ഇവിടെയൊന്നും അല്ല വരുന്നത്. വെറുതെ അങ്ങ് ഒരു പാർട്ട്ണറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ അബദ്ധത്തിലേക്ക് നിങ്ങൾ ചെന്ന് ചാടും അല്ലേ? അപ്പോൾ ഒരു പാർട്ട്ണറിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ധാരാളം പേർക്ക് പ്രശ്നമുള്ളൊരു മേഖലയാണിത്. ഒരു പാർട്ട്ണറിനെ വെച്ചുകൊണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അവസാനം ആ പാർട്ട്ണർ ആ ബിസിനസ്സും കൊണ്ടുപോയി, ഞാൻ തനിച്ചായി, ഇത്തരത്തിൽ പലരും പറയാറുണ്ട്. ഒരുപാട് പേർക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാർട്ട്ണറിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്.